വാവയുടെ പേരെന്തോ? വാവയുടെ ഏ
C I
പൈസിയോ?
I C I C C
പൈച്ചിച്ചിയാ?
I C
orange എന്ന് പറഞ്ഞേ.
O O O O
ഏ എന്തോ? ഓച്ചോ? ice cream എന്ന് പറഞ്ഞേ.
I C I O N D N
ഏ I അയ്യോ. ഉം. മോൻ്റെ പേരെന്തുവാ?
I B C
ഏ പൈച്ചിന്നാന്നോ നിന്റെ പേരും?
N
വാവയുടെ പേരെന്തുവാ?
M M
ഏ വാവയുടെ പേര് മോൻ.
C O
നിൻ- നിന്റെ പേരെന്തുവാ? നിന്റെ പേരെന്തുവാ?
ഇല്ല.
ഇല്ലാന്നാന്നോ നിന്റെ പേര്? ഉമ്മയുടെ പേരെന്തുവാ? ഉമ്മയുടെ പേര് പൈസ ഉമ്മയുടെ പേര്? പിന്നെന്തുവാ?
ഇല്ല.
ഇല്ല.
അല്ല.
എന്താ കളിക്കുന്ന? ഏ സിസു ഒരു പാട്ട് പാടേ.
siapa
പാട്ട്.
ya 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 ha si
ഇത് നീ തന്നെ ഉണ്ടാക്കിയ പാട്ടാണോ? നീ തന്നെ ഉണ്ടാക്കിയ പാട്ടാണോ?
ആ
ആണോ? ഇന്ന് നീയ ഇന്ന് നീയ വന്നില്ലേ?
wo ആ ആ
നീയ വന്നില്ലേ? എവിടെ പോയി നീയ?
എങ്ങ് എവ് അപ്പ
എവിടാ? എവിടാ? അപ്പ വന്നോ ഇന്ന്? അപ്പ വന്നില്ലേ? വന്നില്ലേ?
야, 아, 아니, 야, 와와, 아고고, 응, 아니,
ഈയ വന്നില്ലേ? മോനും വന്നില്ലേ? ഇല്ലായും വന്നില്ലേ? അവ ആർക്കാ വയ്യാത്ത?
아, 마마, 아야,
ആർക്കാ വയ്യാത്ത? ഉമ്മുമ്മാക്ക് എന്തോ പറ്റി? അയ്യേ, എവിടെ വയ്യാത്ത ഉമ്മുമ്മാക്ക്?
응, 응,
എവിടാ? എവിടെ ഉമ്മുമ്മാക്ക് വയ്യാത്ത? കാലാണോ ഉമ്മുമ്മാക്ക് വയ്യാത്ത?
이, 응,
എവിടെ ഉമ്മുമ്മാക്ക് വയ്യാത്ത? ഇച്ചാമാക്ക് എന്തോ പറ്റി?
응,
ഇച്ചാമാക്ക് എന്തോ പറ്റി?
응, 응, 아이고, 아이고,
എവിടെ വയ്യാത്ത? എവിടെ വയ്യാത്ത? എവിടെ വയ്യാത്ത? ഏ അയ്യോ, അതെന്ത് എന്തൊരു ഭാഷ പറയുന്ന?
아이고, 아이고, 아이고,
ഓ,
아이고, 아이고, 마빠, 마마,
I love you എന്ന് പറഞ്ഞേ.
아, 아야와,
I love.
야,
ഓ
아,
ഏ ആ നീ കളിച്ചോ?
야, 야, 응.
ഓ.
വാവ എന്തിയേ?
Baba.
വാവ എവിടെ പോയി?
Baba.
എവിടെ പോയി?
Ba.
എവിടെ പോയി?
Ba.
എവിടെ പോയി?
Ingo.
എവിടാ?
Oyo.
ഏ, എവിടാ
Bayo koko. Bayo.
വാവ? എവിടെ പോയി? കടയിൽ പോയാ?
Baba.
കടയിൽ പോയാ?
Ah.
എന്തിനു പോയി?
Ayo.
പത്തിരി അടിക്കാൻ പോയാ?
Ah.
പത്തിരിയും ചിക്കൻ ഫ്രൈയും മേടിക്കാൻ പോയാ?
Amai.
ആർക്ക്?
Mai.
മോഞ്ഞാന്നോ?
Mama.
ഉമ്മമാക.
Mama.
ഉമ്മ.
Eh, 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 eh.
ആ മോന്. ആ കാറിന്. ആ പായസം എന്ന് പറഞ്ഞേ.
Achi.
പായസം. വാവയുടെ പേരെന്തുവാ?
Ah.
വാവയുടെ പേരെന്തുവാ?
Mm.
വാവയുടെ പേരെന്തുവാ?
Baba.
വാവയുടെ പേര് വാവേന്നാന്നോ?
Eh.
വാവയുടെ പേരെന്തുവാ?
Pushi.
പൈശി.
Ochi.
പൈശി.
Ochi.
പൈശി മോൻ.
Ochi. Bye.
പൈശി മോൻ.